ഹലോ ഗായ്സ്, ബ്രെഡ് കൊണ്ട് നമുക്കൊരു അടിപൊളി ടേസ്റ്റി 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? ഞാനിവിടെ 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കൈവച്ച് നല്ല രീതിക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. കൂടെ 2 സ്പൂൺ മൈദാപ്പൊടി ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരം അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏത് വേണമെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ ഒരു സവാള കുനുകുന അരിഞ്ഞതും ഒരു പച്ചമുളക് കുനുകുന അരിഞ്ഞതും കറിവേപ്പിലയും അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ മാവിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ടൊമാറ്റോ സോസും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇത് നന്നായി ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കുക. ഇനി അതിനെ ചെറിയ ചെറിയ ബോളാക്കി ഉരുട്ടിയെടുക്കണം കേട്ടോ. അങ്ങനെ ദേ എല്ലാം ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാനിൽ എണ്ണ ചൂടാക്കി അതിലേക്ക് ഓരോന്നോരോന്നോ ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടെ ഇത് മറിച്ചിടണം കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞു കിട്ടും. ബ്രൗൺ കളറൊക്കെ ആകാൻ നേരം നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത്രയുള്ളൂ കേട്ടോ പരിപാടി. വൈകിട്ട് 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടോ. ഇതിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. വേണേൽ ബ്രെഡ് പക്കോട എന്ന് വിളിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോട്ടോ. എന്തായാലും സംഭവം അടിപൊളിയാണ്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റ.